ഹലോ ഗൈസ്, അപ്പം ഇന്ന് നമുക്ക് നമ്മുടെ പരിപാടി എന്തെന്ന് വെച്ചാൽ, എൻ്റെ കയ്യിൽ ഒത്തിരി പെൻസിലിപ്പുണ്ട്. ഒരു പെൻസിൽ, രണ്ട് പെൻസിൽ, അങ്ങനെ ഒത്തിരി പെൻസിലിപ്പുണ്ട്. ഇത് നമുക്ക് എങ്ങനെ കൺവേർട്ട് ചെയ്ത് ഒരു പൗണ്ടിലേക്ക് ആക്കാമെന്ന് നോക്കിയാലോ. അപ്പോൾ it's me Sharon, welcome to Sharonzz Vlog. അപ്പോൾ ആദ്യം തന്നെ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ, നമുക്ക് അക്കൗണ്ടല്ല, നിങ്ങൾക്ക് അക്കൗണ്ടുള്ള ബാങ്ക്, ഇതിപ്പോൾ ലോയിഡ്സ് ആയാലും ബാർക്ലേസ് ആയാലും ഏത് ബാങ്കിൽ അവിടെ ചെന്ന് കഴിഞ്ഞ കാര്യം പറയുക, ഇങ്ങനെ എൻ്റെ ഇങ്ങനെ കുറച്ച് പെൻസിൽ പോകണ്ട, എനിക്കത് പൗണ്ടിലേക്ക് കൺവേർട്ട് ചെയ്യണമെന്ന് പറഞ്ഞു കഴിയുമ്പോഴത്തേനും അവർ നമുക്ക് ദേ ഇതുപോലത്തെ കുറേ പ്ലാസ്റ്റിക് കവറുകൾ തരും. ഇതിൻ്റെ അകത്തെല്ലാം നമ്മൾ എന്നിട്ട് നമ്മുടെ ഉള്ള പെൻസിൽ, ഇപ്പോൾ ഒരു പെൻസാണെങ്കിൽ അത് നമ്മൾ ഒരു പൗണ്ട് തേച്ചാൽ ഒരു കവറിൻ്റെ അകത്ത് ഒരു പൗണ്ടാക്കി ഇടണം. അതിപ്പം ഒരു കവറിൻ്റെ അകത്ത് ഒരു പൗണ്ട്, അതിപ്പോൾ ഒരു പെൻസാണെങ്കിൽ ഒരു പെൻസ് മാത്രം, അതുപോലെ തന്നെ രണ്ട് പെൻസാണെങ്കിൽ രണ്ട് പെൻസ് മാത്രം, ഇങ്ങനെ കൗണ്ട് ചെയ്ത് കൗണ്ട് ചെയ്ത് ഒരു പൗണ്ട് <clears throat> ഒരു പൗണ്ടാക്കി ഒരു കവറിൻ്റെ അകത്തിട്ട് സീൽ ചെയ്തവർക്ക് കൊടുക്കണം. പിന്നെ നമ്മുടെ പരിപാടി ഇനി അത് മൊത്തം നമ്മൾ ഒരു പൗണ്ടായിട്ട് കവറിൻ്റെ അകത്താക്കലാണ് പരിപാടി. കർത്താവേ, നമുക്കെന്ന് ആദ്യം തന്നെ ഈ ഒരു പെൻസിൽ തന്നെ തുടങ്ങാം. ഓ, ഇത് മൊത്തം ചാടിക്കണം, കുറച്ച് ചാടിക്കണമല്ലോ, കുത്തിപ്പൊട്ടിക്കാം, അല്ലാതെ വേറെ വഴിയില്ല. യെസ്, കണ്ടിച്ചെടുത്തിരിക്കുന്നു. ഒരു പെൻസിൽ നമ്മുടെ കയ്യിൽ ഇത്രയാണുള്ളത്. ഇനി ഇത് മൊത്തം ഓരോന്നെണ്ണി നൂറാക്കണം. നൂറാക്കണല്ലോ കർത്താവേ, എപ്പോൾ തീരാനാണാവാ. തുടങ്ങാം. 1 2 3 4 5 6 7 8 9 10 11 12 13 14 15 16 17 18 19 20 21 22 23 24 25 26 28 29 30 31 32 33. ബാക്കി ഞാൻ ഓടിച്ചുവിടുവാണ്, അല്ലെങ്കിൽ നിങ്ങൾ സ്കിപ്പ് ചെയ്ത് പോകും, അല്ലെങ്കിൽ സ്കിപ്പ് ചെയ്ത് പോകും. ദേ ഇത് ഒരു പൗണ്ടുണ്ട്, 100 പെൻസ്. ഇനി നമുക്കിത് കവറിൻ്റെ അകത്താക്കണം. ദേ ഈ കവറിൻ്റെ അകത്ത് ഈ പെൻസ് മൊത്തം ആക്കണം. ഇനി അത് കൊള്ളുമോ ഇത്?
യെസ്, കൊണ്ട് ഗൈസ്, കൊണ്ട്. ഇനി ഇതിൻ്റെ അകത്ത് ഇത് കൊണ്ട് ഇതെങ്ങനെ ഒട്ടിക്കുന്നേ? ഒട്ടിക്കാനുള്ള സാധനമൊന്നുമില്ലല്ലോ, മടക്കി വെച്ചാൽ മതിയായിരിക്കും. ഒട്ടിക്കണ്ട ഗൈസ്, ഈ സാധനം എനിക്ക് തോന്നുന്നു ഇങ്ങനെ മടക്കി വെച്ചാൽ മതിയെന്ന് തോന്നുന്നു. കൊള്ളാം കേട്ടോ, നല്ല പരിപാടി. ഒരു പൗണ്ടുണ്ട് ഈ സാധനം. ഇനി ഇതുപോലെ ബാക്കിയുള്ള മൊത്തം എണ്ണി എടുക്കാം. അത് കാണണ്ടല്ലോ, നമ്മുടെ കയ്യിലിപ്പം മൊത്തം 400 ഒരു പെൻസുണ്ട്. അപ്പം മൊത്തം 4 പൗണ്ട്. ഇത്രയും കൂട്ടിയിട്ട് 4 പൗണ്ടേ ഉള്ളൂ. ഇനി നമുക്ക് 2 പൗണ്ടിൻ്റെ കണക്ക് നോക്കാം. അപ്പം ഇനി 2 പെൻസിൻ്റെ കഥ നോക്കാം. ഇതിൻ്റെ അകത്ത് 2 പെൻസ് മാത്രമല്ല കേട്ടോ, അതിൻ്റെ അകത്ത് വേറെയും കുറേ പെൻസ് കിടപ്പുണ്ട്. ഇനിയിപ്പോൾ ഇത് പതുക്കെ എണ്ണിപ്പറക്കാം. 50 പെൻസാണ്. 50 2 പെൻസിൻ്റെ 50 കോയിനാണ് ഒരു പൗണ്ട്. തുടങ്ങാം. 1 2 50 കോയിന് ഒരു പൗണ്ട്. ഇനി ബാക്കി മൊത്തം എണ്ണിയിട്ട് കാണാം. അങ്ങനെ 2 പെൻസ് എണ്ണിക്കഴിഞ്ഞു. ഇത് ഒരു പൗണ്ട്, 2 പൗണ്ട്, 3 പൗണ്ട്, 4 പൗണ്ട്, 5 പൗണ്ട്. മൊത്തം 2 പെൻസ് 5 പൗണ്ടുണ്ട്. ഇനി നമുക്ക് കുറച്ച് 5 പെൻസും കൂടി ഇരിപ്പുണ്ട്. അപ്പോൾ അത് 100 ആകുമല്ലോ എന്നറിയത്തില്ല, അതായത് ഒരു പൗണ്ട് തേക്കാൻ പറ്റുമോ എന്നറിയത്തില്ല. നമുക്കൊന്നുകൂടി നോക്കിയേക്കാം. നമ്മുടെ കയ്യിൽ 5 പെൻസ്, 5 പെൻസ് ആകെ ഇത്രയാണുള്ളത്. ഇത് മൊത്തം 20 പെൻസ് ഉണ്ടെങ്കിലുള്ളൂ ഒരു പൗണ്ടാവുള്ളൂ. അപ്പോൾ നമുക്ക് കൂട്ടി നോക്കാം. 1 2 3 4 5 6 7 8 9 10 11 12 13 14 15 16 17 18 19 20. യാ, ഒരു പൗണ്ട്. ഇതുപോലെ കവറിൻ്റെ അകത്തിട്ടു മടക്കി.
ലോക്ക് ചെയ്തോ. അടിപൊളി. ഇതിൻ്റെ അകത്ത് ഇടയ്ക്കൊക്കെ ഞാൻ പെൻസിലിന് സ്ഥാനത്ത് പൗണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടായിരിക്കും കേട്ടോ. അതൊക്കെ ഒന്ന് ക്ഷമിച്ചേക്ക്. അങ്ങനെ മൊത്തം എത്ര ഉണ്ടെന്ന് നോക്കാം. ഒരു പൗണ്ട്, 1, 2, 3, 4, 5, 6, 7, 8, 9, 10, 11. മൊത്തം നമ്മുടെ കയ്യിൽ 11 പൗണ്ടുണ്ട്. അടിപൊളി. സോറി, 12 പൗണ്ടുണ്ട്. ഇവിടെ കൂടെ ഒരെണ്ണം കൂടെ ഉണ്ടായിരുന്നു. ഇനി ഇതെല്ലാം ബാങ്കിൽ കൊണ്ട് കൊടുത്ത് അവർ ഇത് ചെക്ക് ചെയ്ത് കഴിയുമ്പോഴത്തേനും നമുക്ക് നമ്മുടെ അക്കൗണ്ടിലേക്ക് ഈ തുക എത്ര നമ്മൾ കൊടുത്തത് ആ തുക ക്രെഡിറ്റ് ചെയ്യുന്നതാണ്. ഇവിടെ കടയിൽ ഈ പെൻസൊക്കെ ആയിട്ട് പോയിട്ടുണ്ടെങ്കിൽ അവർ നമ്മളൊരു നോട്ടം നോക്കും, ഇവനിത് എവിടുന്നാടാ. അപ്പോൾ ആ സ്ഥാനത്ത് ആ പെൻസ് മാറാനുള്ള വഴിയാണ് ഞാൻ കാണിച്ചത്. പിന്നെ ബാങ്കിൽ നിന്ന് നമുക്ക് കിട്ടിയ ഈ പേപ്പർ ഉണ്ടല്ലോ, ഈ കവർ, ഇത് മിച്ചം വന്നത് തിരിച്ച് അവർക്ക് തന്നെ കൊടുക്കണം കേട്ടോ. കാരണം ഇത് നമുക്കൊണ്ട് വലിയ, നമുക്കിതുകൊണ്ട് വലിയ ആവശ്യമൊന്നുമില്ല. അവരത് നമ്മളോട് പ്രത്യേകം പറയും, ബാക്കി വരുന്ന കവർ തിരിച്ചുകൊണ്ട് തരണമെന്ന് പ്രത്യേകം പറയും. ഇതാ ഇത്രയും പെൻസാണ് നമ്മുടെ കയ്യിൽ ഉള്ളത്, മാറ്റാനുള്ളത്. ഈ coin നോക്കണ്ട, കാരണം ബാക്കി മാറുമ്പോൾ നമുക്ക് എന്തായാലും 1 പൗണ്ട് തികച്ച് കൊടുക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ഇത് ഇനി അടുത്ത പ്രാവശ്യം കൈ വരുമ്പോൾ കൊടുക്കാം. അപ്പോൾ യൂസ്ഫുള്ളായിട്ടുള്ള ഇൻഫർമേഷൻ ആണെന്ന് വിചാരിക്കുന്നു. അപ്പം എല്ലാവരും ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ബൈ. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. ബൈ.